എൽ ഡി എഫ് ജില്ലാ കൺവീനർ സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കിയത് പാർട്ടിയുടെ നയപരമായ തീരുമാനത്തിന്റെ ഭാഗമായാണെന്ന് കെ കെ ശിവരാമൻ എൽ ഡി എഫ് കൺവീനർമാർ പാർട്ടി ജില്ലാ സെക്രട്ടറിമാർ ആയിരിക്കണമെന്ന് തീരുമാനമുണ്ട് അതിന്റെ ഭാഗമായാണ് തന്നെ നീക്കിയത് എന്നും പറഞ്ഞു ആ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ഞാൻ എന്റെ അടിസ്ഥാനത്തോടെ ഒഴിയുന്നു മറ്റല്ലോ എന്ന് എനിക്കറിയാം അതെങ്കിലും വാർത്തകൾ കൊടുക്കുന്നു നീക്കിയെന്നോ ആരാണ്ടൊക്കെ പരാതി കൊടുക്കുന്നു ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണെന്നൊക്കെ ചാനലും പറയുന്നുണ്ട് എന്നോടാരും പറഞ്ഞിട്ടുണ്ട് തീരുമാനിക്കാറില്ല എനിക്കറിയില്ല യാതൊരു പ്രശ്നമുള്ളതായിട്ട് ഞാൻ വളരെ ചെറുപ്പത്തിൽ പാർട്ടി തന്നെയാണ് അമ്പത്തിനാല് കൊല്ലായിപ്പോ അഞ്ചിന്റെ ജോലി സെക്രട്ടറി സ്ഥാനം മുതൽ എല്ലാ പദവികളും വഹിച്ചാണ് ഞാൻ പാർട്ടി ജില്ലാ സെക്രട്ടറി അപ്പം ഇന്ന് ഇന്ന് ഞാൻ പാർട്ടിയെ പറ്റി പ്രവർത്തിക്കുന്നത് പാർട്ടി പറയുന്ന എന്തേലും ഇതിപ്പം നിങ്ങളെല്ലാം കൂടി കൊടുത്ത് എൻ്റെ എന്റെ പേരൊരു നടപടി എടുത്തു എന്ന് കാരണം നാട്ടുകാർ ഉണ്ടാക്കുന്ന തരത്തിലാണ് ചാനലുകളിൽ